ചങ്ങായിമാരെ, ഇത് മിസ്സാക്കണ്ട. വെറും 9 പീസിന് 2000 രൂപ പറഞ്ഞിട്ടുള്ളൂ. ഒരു പീസിന് 220 രൂപ റേഞ്ചിലാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. വളരെ കമ്മിയായിട്ടുള്ള റേറ്റ് ആണ്, മിസ്സാക്കണ്ട. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കൂട്ടുകാരെ. നിങ്ങൾ ആ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, അവരുമായി കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ ഉള്ളത് കോഴിക്കോടാട്ടാ. അത്യാവശ്യം പറപ്പിച്ച പ്രാവുകളാണെന്നാണ് നമ്മോട് പറഞ്ഞത്. അതുപോലെ ഇതും കോഴിക്കോട് തന്നെയാണുള്ളത്. ഒരു പീസിന് 1000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. 3 മെയിലുകളാണ്. അപ്പോൾ കയ്യിൽ പറപ്പിച്ച പ്രാവുകളാണ്. 12 മണിക്കൂർ പറന്ന പ്രാവെന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഒരു പീസിന് 1000 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ എന്ത് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകണ്ട. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പ്രാവുകൾ തന്നെയാണ് ഇന്ന് നമ്മൾക്ക് സെയിൽ പോസ്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതും കോഴിക്കോടാണ്. 2000 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഒരു പയറിനാണ് 2000 രൂപ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ആവശ്യമുള്ള ആളുകൾ അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ പ്രാവിന്റെ നല്ല നല്ല വീഡിയോസ് എടുത്ത് ഫോൺ ചെരിച്ച് പിടിച്ചുള്ള വീഡിയോസ് എടുക്കുക. എന്നിട്ട് നമ്മളുടെ വാട്സപ്പിലേക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ നമ്മൾ ചാനലിലൂടെ കാണിക്കാം. ഇത് ഒരു സെറ്റ് 1500 രൂപയാണ്. ഇതും കോഴിക്കോട് തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കൂട്ടുകാരെ, ആവശ്യമുള്ളവർ എന്ത് ചെയ്തോളി, ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളി. പിന്നെ ചങ്കുകളോട് കൂടുതൽ പറയാനുള്ളത്, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതും കോഴിക്കോട് തന്നെയാണുള്ളത് കേട്ടോ. 1500 രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 2.5 മാസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങളാണ്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു പീസിന് 150 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ 11 മണിക്കൂർ പറന്ന പറവപ്രാവാണ്. സെറ്റിന് 1000 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല ബ്രീഡിങ് സെറ്റ് ആയിട്ടുള്ള ഒരു സെറ്റ് ഫാൻഡയിൽ ഒരു സെറ്റിന് 600 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് മുദീന സെറ്റാണ്. നല്ല ബ്രീഡിങ് സെറ്റാണ്. 1100 രൂപയാണ് റേറ്റ് പറഞ്ഞത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും അവൈലബിൾ ആണ്. തിരുവനന്തപുരത്താണ് പ്രാവുകളുള്ളത്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ഒരു സെറ്റ് പറവപ്രാവ് 1500 രൂപയാണ് റേറ്റ് പറഞ്ഞത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ആ കാണുന്ന നമ്പറിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ കൂട്ടുകാരെ, അടുത്തതായിട്ട് നമുക്ക് തമിഴ്നാട് ചെന്നൈയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഒരു സെറ്റ് കുടുംബിയായിട്ടുള്ള കർണംപ്രാവാണ്. നല്ല ഹൈറ്റിൽ കയറിയിട്ട് മറിയുന്ന പ്രാവെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സെറ്റിന് 3000 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അടുത്തതായിട്ട് നമുക്ക് ഒരു ബൾക്ക് സെയിൽ തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ തിരൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നല്ല 11-12 മണിക്കൂർ പറന്ന പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. ഒരു പീസിന് 1000 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ തന്നെയാണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സെറ്റിന് 700 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെറ്റ് പറവപ്രാവ് 1300 രൂപ, അതുപോലെ തന്നെ 900 രൂപ. അപ്പൊ കൂട്ടുകാരെ, നല്ല നല്ല വീഡിയോസാണ്, നല്ല നല്ല പ്രാവുകളാണ് വരുന്നത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് നല്ല സെറ്റ് ബ്രീഡിംഗ് സെറ്റാണ്. 1300 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഉള്ളത് തിരൂരാണ്. അപ്പൊ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സെറ്റിന് 800 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. 7.5 മണിക്കൂറോളം പറന്നെന്നാണ് ഫീമെയിൽ പറഞ്ഞത് നമ്മളോട്. കുഞ്ഞന്മാർക്ക് നല്ല റിസൾട്ടുള്ള പ്രാവാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളി എന്നാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് 1800 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള പ്രാവുകളാണ്. രണ്ട് വെള്ള പ്രാവുകൾ, ഫീമെയിലിന് ചെറുതായിട്ട് വാല കറുപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് സബ്ജ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രാവാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രാവ് തന്നെയാണ്. ഇതും പുത്തമ്പള്ളിയിലാണുള്ളത്. 1800 രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സെറ്റിന് 2000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്ത സെറ്റാണ്. ഫീമെയിലിന്റെ ക്വാളിറ്റി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ക്വാളിറ്റിയിലുള്ള സെറ്റാണ്. അപ്പൊ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. കൂട്ടുകാരെ, വേണ്ട ആളുകൾ എന്ത് ചെയ്തോളി, അവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളി. കൂട്ടുകാരെ, അടുത്തതായിട്ട് നമ്മൾക്ക് പാലക്കാട് നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാലക്കാട് നിന്ന് അത്യാവശ്യം പറന്ന പ്രാവുകളാണ്. ബ്രീഡിങ് സെറ്റായിട്ട് അത്യാവശ്യം പ്രാവുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു സെറ്റിന് 1300 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ്, ഫോൺ ചെരിച്ച് പിടിച്ചിട്ടുള്ള വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ എന്ത് ചെയ്യും, നമ്മൾ ചാനലിലൂടെ അതിന്റെ വീഡിയോ കാണിക്കുന്നതാണ്. ഇതൊക്കെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പാലക്കാട് ജില്ലയിലാണ് പ്രാവുകൾ ഉള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു തരാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടത്തിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സപ്പോർട്ട് അറിയിക്കുക. ഈ ഒരു സെറ്റിന് എഗ്ഗിൽ കിടക്കുന്ന പ്രാവെന്നാണ് പറഞ്ഞത്. 1300 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരെ, ഈ ഒരു സെറ്റ് 800 രൂപയാണ്. ആവശ്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തോളൂ, കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി.